കുഴപ്പമില്ല, അത്യാവശ്യം നല്ല പിക്കപ്പ് ഉണ്ട്. ഓടി ഓടി എല്ലാവരും ഓടി ഇറങ്ങി.
നമ്മുടെ ലുലുമാളിലെ ബാർബിക്യൂ സ്പേസിൽ നിന്ന് ഓർഡർ അടിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ വരുമ്പോൾ മാള് ക്ലോസ്ഡ് ആണ്, ഇതിനകത്ത് ആരും ഇല്ലെന്നാണ് അവർ പറയണത്. ഇപ്പൊ രണ്ട് പ്രാവശ്യം എനിക്ക് ഇവിടുന്ന് ഓർഡർ അടിച്ച് രണ്ടെണ്ണം ക്യാൻസൽ ചെയ്തപ്പോഴത്തേക്ക് എന്റെ ഇൻസെന്റീവും കട്ടായി. ഒരു ഓർഡർ ക്യാൻസൽ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് രണ്ടെണ്ണം ഞാൻ ക്യാൻസൽ ചെയ്തപ്പോൾ ഇൻസെന്റീവ്.
എടാ പൊന്നു മോനെ, ഞാൻ നിന്നോട് രാവിലെ സിറ്റിക്കകത്തുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞേക്കുന്നതല്ലേ? എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് പിന്നെയും പിന്നെയും ഈ ആക്രാന്തം പിടിച്ച് ഇറങ്ങാൻ നിൽക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഞാൻ രാവിലെ കംപ്ലീറ്റ് സിറ്റിയിൽ നിന്നിട്ട് എല്ലാ കാര്യങ്ങളും നിന്നിട്ട് പറഞ്ഞേക്കുക. മാത്രമല്ല, ഇപ്പം അടിക്കുന്ന ഓർഡറുകൾ മുഴുവനും വെയിറ്റിങ്ങിലാണ്. എത്ര മിനിറ്റാണ് വെയിറ്റിംഗ് എന്നുള്ളത് പറയാൻ ഒക്കില്ല. കാരണം സമരക്കാർ മുഴുവൻ വന്നിരിക്കുക ഭക്ഷണം കഴിക്കാൻ പല ഉള്ളിടത്ത്. അതായത് നമ്മളെ പാളയത്തെ ബാർബിക്യൂ റെസ്റ്റോറൻറ്റ്, രാജധാനി ഹോട്ടൽ, വലിയ വലിയ VIP ഹോട്ടലുകളാണ് അടിക്കുന്നത്. അതുപോലെ പല്ലവ റെസ്റ്റോറൻറ്റ്, ഇവിടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പുല്ല് വിലയാണ് റൈഡേഴ്സിനുള്ളത്. അവർ അങ്ങ് മാറി നിൽക്കി, ആവുമ്പോൾ തരാമെന്ന് പറഞ്ഞ് ഒരു അയിത്തം കൽപ്പിക്കുക നമുക്ക്. എന്നിട്ട് ഇത്രയൊക്കെ റിസ്ക് എടുത്തിട്ടും നിങ്ങൾ ഓടാൻ തയ്യാറാവുന്നത് എന്തുകൊണ്ടാണ് എനിക്ക് മനസ്സിലാവുന്നില്ല.